അഫ്ഗാനിസ്ഥാനിലെ കാബൂളിൽ താലിബാന്റെ ഫോറിൻ മിനിസ്ട്രി നടത്തിയ ഒരു യോഗം, ഒരു മീറ്റിംഗ്. ആ മീറ്റിംഗിൽ പത്ത് രാജ്യങ്ങളിലെ നയതന്ത്ര പ്രതിനിധികൾ പങ്കെടുത്തു. ഇൻട്രസ്റ്റിംഗ്ലി അതിലൊരു രാജ്യം നമ്മുടെ ഇന്ത്യയാണ്. ഇന്ത്യയെ കൂടാതെ ചൈന, റഷ്യ, ഇറാൻ, പാകിസ്ഥാൻ, തുർക്കി എന്നിങ്ങനെയുള്ള രാജ്യങ്ങളുടെ പ്രതിനിധികളും ആ യോഗത്തിൽ പങ്കെടുക്കുകയുണ്ടായി. ഈ india ഈ വിഷയത്തെക്കുറിച്ച് കൃത്യമായ പ്രതികരണമൊന്നും നടത്തിയിട്ടില്ലെങ്കിലും ഈ താലിബാന്റെ പ്രതിനിധികൾ തന്നെ ഇക്കാര്യത്തെക്കുറിച്ച് ട്വിറ്ററിൽ പങ്കുവച്ചിട്ടുണ്ട്. india പങ്കെടുത്ത കാര്യത്തെക്കുറിച്ചും പറയുന്നുണ്ട്. അഫ്ഗാനിസ്ഥാനിലെ ജനങ്ങൾക്കൊപ്പം എല്ലാ കാലവും നിൽക്കുന്നൊരു നിലപാടാണ് india സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് അനുകൂലമായൊരു ഒരു വലിയ ജനപ്രീതി അഫ്ഗാനിസ്ഥാനിൽ ഇപ്പോഴുമുണ്ട്. അപ്പോൾ afgan ജനതയ്ക്ക് ഇപ്പോഴും ഇന്ത്യയുടെ സഹായം india തുടരുന്നുണ്ട്. പക്ഷേ നമുക്കറിയാം, താലിബാൻ അവിടെ അധികാരം ഏറ്റെടുത്തതോടെ ഇന്ത്യക്ക് അഫ്ഗാനിസ്ഥാനുമായിട്ടുള്ള ബന്ധം ആ പഴയപടി തുടർന്ന് കൊണ്ടുപോകാൻ സാധിക്കാതെ വന്നു. ഒപ്പം താലിബാന്റെ പല തീവ്രമായ നിലപാടുകളോടും ഇന്ത്യക്ക് വിയോജിപ്പുകളുമുണ്ട്. പക്ഷേ താലിബാൻ നിരന്തരമായിട്ട് ഇന്ത്യയോട് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, നമുക്ക് നയതന്ത്ര ബന്ധം സ്ഥാപിക്കാം, ഇന്ത്യയുടെ ഹെൽപ്പ് നമുക്ക് ആവശ്യമാണ്, അഫ്ഗാനിസ്ഥാനെ റീബിൽഡ് ചെയ്യാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്, അതിന് ഇന്ത്യയുടെ പിന്തുണ അനിവാര്യമാണ്, നമുക്ക് നയതന്ത്ര ബന്ധം തുടരാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ താലിബാന്റെ പ്രതിനിധികളായിട്ടുള്ള ആൾക്കാർ, അവരുടെ ഫോറിൻ മിനിസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു സ്പോക്ക് പേഴ്സൺസ് ഒക്കെ നിരന്തരം വാർത്താ സമ്മേളനങ്ങളിലൂടെയും നയതന്ത്ര ചാനലുകൾ വഴിയുമൊക്കെ ഇന്ത്യയുമായിട്ട് ഒരു ഒരു കണക്ഷൻ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടായിരുന്നു. കാരണം അവർക്ക് നന്നായിട്ടറിയാം ഇന്ത്യയുടെ ഇന്റൻഷൻ ക്ലിയർ ആണ്. ഇന്ത്യക്ക് അവിടെ പോയി ആധിപത്യം ഉറപ്പിക്കാനോ അവിടുത്തെ ഭരണകൂടങ്ങളെ അട്ടിമറിക്കാനോ ഒന്നും ഒരു ഇൻട്രസ്റ്റും ഇല്ല. ഇന്ത്യക്ക് തീർച്ചയായിട്ടും ട്രേഡ് താല്പര്യങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ india സിൻസിയർ ആയിട്ടാണ് അവിടെയുള്ള ജനങ്ങളെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരുന്നത്, അഫ്ഗാനിസ്ഥാനിൽ ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിരുന്നത്. പക്ഷേ ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് ഒരുപാട് പേഴ്സണൽ ഇൻട്രസ്റ്റുകളുണ്ട്. അവരവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള രാജ്യങ്ങളെ ഉപയോഗപ്പെടുത്തുക. അപ്പം അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ പ്രാധാന്യം അഫ്ഗാനിസ്ഥാനിലെ താലിബാന് നന്നായിട്ടറിയാം. അതുകൊണ്ട് അവർ അധികാരത്തിൽ വന്ന നാൾ മുതൽ തന്നെ ഇന്ത്യയെ പ്രൊവോക്ക് ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഇന്ത്യയുടെ പിന്തുണയും അവർ ഉറപ്പുവരുത്താനായിട്ട് ശ്രമിച്ചിരുന്നു. പക്ഷേ എന്താണ് സംഭവം എന്ന് വെച്ചാൽ ഇന്ത്യയുടെ ഒരു പ്രഖ്യാപിത നയം തന്നെയുണ്ട്. തീവ്രവാദം, ഭീകരവാദം പോലെയുള്ള വിഷയങ്ങളിൽ ഇന്ത്യക്ക് സ്ട്രോങ് ആയിട്ടുള്ള നിലപാടാണുള്ളത്. താലിബാന് പ്രൂവ് ചെയ്യേണ്ടതായിട്ടുണ്ട് അവരൊരു തീവ്രവാദ സംഘടന അല്ല എന്നും ഒരു മികച്ചൊരു ഭരണം നടത്താൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം പോലെ പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു സംഘടനയാണെന്നും അവർക്ക് തെളിയിക്കേണ്ടതുണ്ട്. കാരണം അവര് ഒരു ഭീകരവാദ സംഘടനയായിട്ട് തന്നെയാണ് ലോകം കണ്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഈ ജനങ്ങളെ തോക്കിൻ മുന്നിൽ നിർത്തിക്കൊണ്ട് നടത്തുന്ന ഒരു ഭരണത്തെ ഒരിക്കലും ഇന്ത്യക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. അവിടെ ജനങ്ങൾക്ക് സ്വാതന്ത്ര്യം വേണം, ജനാധിപത്യപരമായ അവകാശങ്ങൾ വേണം. ഇതെല്ലാം നൽകുന്ന ഒരു ഭരണകൂടമാണ് താലിബാൻ്റെതെങ്കിൽ ഒരു പക്ഷേ india അവരുമായി സഹകരിച്ചേക്കാം ഭാവിയിലെങ്കിലും. താലിബാൻ നിരന്തരമായിട്ട് ആവശ്യപ്പെടുന്നത് ഇന്ത്യയിൽ അഫ്ഗാനിസ്ഥാന്റെ ഒരു നയതന്ത്ര കാര്യാലയമുണ്ട്. പക്ഷേ താലിബാൻ അധികാരത്തിൽ വരുന്നതിന് മുമ്പുണ്ടായിരുന്ന ഭരണകൂടം നിയമിച്ച പ്രതിനിധികളാണ് ഇവിടെ ഇപ്പോഴുമുള്ളത്. അവരെ ഒഴിവാക്കിയിട്ട് ഞങ്ങളുടെ പുതിയ പ്രതിനിധികളെ india ഉൾക്കൊള്ളണമെന്നും india നയതന്ത്ര ബന്ധം സ്ഥാപിക്കാൻ തയ്യാറാണെങ്കിൽ ഞങ്ങൾ കാത്തിരിക്കുകയാണ്, ഞങ്ങൾക്ക് സന്തോഷമാണ് തുടങ്ങിയ സ്റ്റേറ്റ്മെന്റുകളൊക്കെയാണ് കേട്ടോ ഈ താലിബാൻ നിരന്തരമായിട്ട് പറയുന്നത്.
ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ നടന്ന ഈ കാബൂളിലെ യോഗത്തിൽ ഒരു ഇന്ത്യയുടെ നയതന്ത്ര ടീം കൂടി പങ്കെടുത്തിരിക്കുന്നത്. ഇത് വളരെ വളരെ ഗൗരവമുള്ളൊരു കാര്യമാണ്. കാരണം അതിനകത്ത് പങ്കെടുത്ത രാജ്യങ്ങൾ പ്രധാനമായി നോക്കിയാൽ ഒന്ന് ഇന്ത്യയും മറ്റൊന്ന് റഷ്യയും ഒന്ന് ചൈനയുമാണ്. അതുപോലെ തന്നെ പാകിസ്ഥാനും ഇറാനുമുണ്ട്. അപ്പോൾ ഏഷ്യൻ രാജ്യങ്ങൾ, പ്രധാന രാജ്യങ്ങളെല്ലാം അതിൽ പങ്കെടുക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ കാണേണ്ടത് തുർക്കി, യൂറേഷ്യൻ രാജ്യമാണ്, തുർക്കി ഇതിനകത്ത് എത്തുന്നു. അവിടെ ഇന്ത്യ ഒരു നയതന്ത്ര നീക്കം നടത്തിയെന്ന് തന്നെ കാണാം. കാരണം ഇന്ത്യ ഈ ഒരു യോഗത്തിൽ നിന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ ഇന്ത്യക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. എന്നാൽ ഇന്ത്യ ഈ യോഗത്തിൽ പങ്കെടുത്താൽ നമുക്കറിയാം ഗ്ലോബൽ പൊളിറ്റിക്സിനകത്ത് ഒരുപാട് അഡ്വാൻറ്റേജ് നമുക്കുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ചൈന അവിടെ ഒരു പാർട്ടായിട്ട് വരുന്നത് കൊണ്ട് തന്നെ, ഒപ്പം പാകിസ്ഥാനുമുണ്ട്. കാരണം പാകിസ്ഥാനും അഫ്ഗാനും തമ്മിലുള്ള ബന്ധം ഒട്ടും നല്ല നിലയിലല്ല. അതിർത്തി പ്രശ്നങ്ങളും ഈ തഹ്രീക്കി താലിബാന്റെ പ്രശ്നങ്ങളും ഒക്കെ ആയിട്ട് അത് വളരെ വളരെ മോശം അവസ്ഥയിലാണ്. അപ്പോൾ അത്തരം ഒരു സാഹചര്യം കൂടി ഇവിടെ ഉണ്ട്. അപ്പോൾ ഇന്ത്യയെക്കുറിച്ചുള്ള താലിബാന്റെ സ്പോക്ക് പേഴ്സന്റെ സ്റ്റേറ്റ്മെന്റ് തന്നെ എടുത്താൽ ഇന്ത്യ തങ്ങളെ പിന്തുണയ്ക്കും, ഇനിയും ഇന്ത്യ നൽകി വരുന്ന സപ്പോർട്ടും പിന്തുണയും ഇനിയും ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇന്ത്യ ഇത്രയും കാലം ഞങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അതായത് അഫ്ഗാനിസ്ഥാനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തുടർന്നും ഇന്ത്യയിൽ നിന്ന് ഞങ്ങളത് പ്രതീക്ഷിക്കുന്നുണ്ട്, ഇന്ത്യ അത് നൽകുമെന്ന് തന്നെയാണ് കരുതുന്നത് എന്നടക്കമുള്ള സ്റ്റേറ്റ്മെന്റുകളൊക്കെയാണ് താലിബാന്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ കാര്യം വളരെ ക്ലിയർ ആണ്. അഫ്ഗാനിസ്ഥാനിൽ ഇന്ത്യ തീർച്ചയായിട്ടും ഒരു ഒരു കൃത്യമായ ഒരു പ്ലാനിങ് ഇന്ത്യക്ക് ഉണ്ടാകും. ഇന്ത്യ അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് നയതന്ത്ര പ്രതിനിധിയെ അയച്ചിരിക്കുന്നത്. ഇക്കാര്യത്തിൽ കൃത്യമായ ഒരു ഒഫീഷ്യൽ കൺഫർമേഷനോ സ്റ്റേറ്റ്മെന്റോ ഇന്ത്യയിൽ നിന്ന് വന്നില്ലെങ്കിലും ദൃശ്യങ്ങളെല്ലാം പുറത്തു വന്നിട്ടുണ്ട്. ഇന്ത്യയുടെ ഒഫീഷ്യൽസ് പങ്കെടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞു, Russia, China, Iran, Pakistan, India എന്നീ രാജ്യങ്ങളുടെ പ്രതിനിധികളെ കൂടാതെ ഉസ്ബെക്കിസ്ഥാൻ, തുർക്ക്മെനിസ്ഥാൻ, കസാക്കിസ്ഥാൻ, അതായത് സെൻട്രൽ ഏഷ്യൻ രാജ്യങ്ങൾ കൂടി ഇതിനകത്തുണ്ട്. പിന്നെ ഇന്തോനേഷ്യ, ഈ രാജ്യങ്ങളുടെ പ്രതിനിധികൾ കൂടിയാണ് പങ്കെടുത്തിരിക്കുന്നത്. അപ്പോൾ അഫ്ഗാനിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടെ രാജ്യത്തെ ഡെവലപ്പ് ചെയ്യാനായിട്ടുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. തീർച്ചയായിട്ടും അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ത്യ അവർ ക്ഷണിച്ചത്. ഈ ഇന്ത്യ മറ്റ് രാജ്യങ്ങളിൽ ഓവർസീസ് കൺട്രീസിനകത്ത് ഇന്ത്യയുടെ നയതന്ത്ര കാര്യാലയങ്ങൾ വഴി കൃത്യമായ ചില നീക്കങ്ങൾ നടത്തുന്നുണ്ട്. ഇതിനെക്കുറിച്ചൊന്നും നമുക്ക് ഒഫീഷ്യൽ കൺഫർമേഷൻസ് ഇല്ല. പക്ഷേ ഇന്ത്യ അഫ്ഗാനിസ്ഥാനിൽ ഇറങ്ങി കളിക്കാൻ തന്നെയാണ് കൂടുതൽ സാധ്യത. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.